ഹായ്, ഇന്ന് നമുക്കൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ഒക്കെ പീസാക്കി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ, പിന്നെ അതിനാവശ്യമായ കുറച്ച് പഞ്ചസാര, പിന്നെ ഒരു കപ്പിൽ ഒരു ഗ്ലാസ് നിറയെ മൈദ, 2 മുട്ട, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട്, പിന്നെ 2 ഏലക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ഇനി മിക്സ് ചെയ്യണം. നമ്മുടെ കേക്കിൻ്റെ ഒരു ബാറ്റർ ഇവിടെ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് പാത്രത്തിൽ മൈദ ഇട്ട് അതിനുശേഷം പഞ്ചസാരയും കൂടി ചേർത്ത് ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 ഏലക്കായി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെടുത്ത് വെച്ച 2 ഏലക്കായ ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നമ്മളെന്ത് ചെയ്യുക, 2 കോഴിമുട്ടയും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് എല്ലാം കൂടി മിക്സാക്കിയിട്ട് നമ്മൾ കേക്കിൻ്റെ ഒരു കൂട്ട് റെഡിയാക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ഷുഗറും ഉപ്പും എല്ലാം കൂടി ബാലൻസ് ചെയ്തേക്കണമല്ലോ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളിതാ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൈകൊണ്ട് നല്ല സ്പൂൺ വെച്ച് നല്ലപോലെ ഇങ്ങനെ ഇതാക്കി. അപ്പോൾ കുറച്ച് ടൈറ്റിലാണ് കിട്ടിയത്. അപ്പോൾ ആ ടൈറ്റ് കുറച്ചൊന്ന് ഇതിൻ്റെ രൂപത്തിലെത്താൻ ലേശം മിൽക്കും കൂടി ചേർത്ത് ഇപ്പോൾ ഇതാ ഏകദേശം കേക്കിൻ്റെ ഒരു ബാറ്റർ റെഡിയാക്കി കഴിഞ്ഞിട്ടാ. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് നെയ്യ് എടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണ് ആക്കുന്നത്. ഇഡ്ഡലിയൊക്കെ ചുടുന്ന ഇഡ്ഡലി പാത്രത്തിൽ. അപ്പം നെയ്യ് അതിലേക്കാക്കിയിട്ട് നമ്മൾ എത്ര ഉണ്ട്, 1 2 3 4 5 5 ഇതുണ്ടല്ലോ കുണ്ടുണ്ടല്ലോ, അതിലേക്ക് ഓയിൽ നല്ലപോലെ തടവി കൊടുത്തിട്ട്, അല്ല നെയ്യ് നല്ലപോലെ തടവി കൊടുത്തിട്ട് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ പാത്രത്തിൽ കേക്കിൻ്റെ ബാറ്റർ ഒഴിക്കുന്നതിന് മുന്നേ പാത്രം അവിടെ വെച്ചിട്ട് ഇത് നല്ലപോലെ ചൂടായിട്ട് ഇതിൽ നിന്ന് ആവി ഇങ്ങനെ വരണം. അതിനുശേഷമാണ് നമ്മൾ കേക്കിൻ്റെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുക. അപ്പോൾ മാത്രമേ ഇഡ്ഡലി ആയാലും എന്ത് സാധനമാക്കി കഴിഞ്ഞാലും പെട്ടെന്ന് നല്ലപോലെ പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കേക്കിൻ്റെ ബാറ്റർ ഒന്നും കൂടി നല്ലപോലെ കൈ സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അതിലേക്ക് ഫുൾ ഒഴിച്ചു കൊടുക്കരുത്, ഒരു പകുതി മാത്രം ഒഴിച്ചു കൊടുക്കുക. പകുതി മാത്രം ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ വൈറ്റും ഡാർക്കും ചോക്ലേറ്റ് വെക്കും. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാകും. കടിച്ചു തിന്നുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേണ്ടിയിട്ട്. അതില്ലാതെ ഉണ്ടാക്കുക കേട്ടോ. അതുള്ളവർ അത് വെച്ചാക്കുക. അപ്പം നമ്മളെടുത്ത് വെച്ച വൈറ്റും ഡാർക്കും ചോക്ലേറ്റ് ഇതിൻ്റെ നടുവിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളെന്ത് ചെയ്യുക, ഇതിലേക്ക് നമ്മളെ ബാക്കി വന്ന കൂട്ട് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കണം. കുറച്ചുകൂടി ഒഴിച്ച് കൊടുത്താൽ നല്ലപോലെ പൊങ്ങി വരുള്ളൂ കേട്ടോ. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന കേക്കാണല്ലോ. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ ബാക്കി വന്ന കൂട്ട് അതിൻ്റെ മേലേക്ക് ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ചോക്ലേറ്റെല്ലാം നടുവിലേക്ക് പോകും. അപ്പോൾ ഇതിങ്ങനെ എല്ലാത്തിനും കൂടി ഒഴിച്ച് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും ഈ ചോക്ലേറ്റെല്ലാം ഇങ്ങനെ മിക്സ് ചെയ്ത കേക്ക്. വേണമെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ കൂടി ആ കേക്ക് ആയതിന് ശേഷം ഡെക്കറേറ്റൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ ഓൾറെഡി ചോക്ലേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അധികം ചോക്ലേറ്റ് വേണ്ടല്ലോ.
അപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ആക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മളൊരു 10-15 മിനിറ്റ് ആവിയിൽ കിടന്നത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആവുന്നു. അപ്പോൾ ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ 15 മിനിറ്റോളം ഞാൻ വെയിറ്റ് ചെയ്ത് സംഭവം ഇത് ഏകദേശം ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. ചോക്ലേറ്റ് എല്ലാം മെൽട്ടായിട്ട് ഓരോന്ന് വന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം ഒന്ന് തുറന്ന് നോക്കാം. ഇനി തുറന്നിട്ട് നമുക്കിങ്ങനെ പുറത്തെടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചതൊന്ന് ഇളക്കി നോക്കണം. അപ്പോഴേ നമുക്കത് കേക്കിൻ്റെ യഥാർത്ഥ രൂപം കിട്ടുള്ളൂ, എങ്ങനെ ആയത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ വെച്ച് തണിയൊന്നും വേണ്ട, ഏകദേശം ഇങ്ങ് ഇളകി വന്നിന് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഇളകി വന്നു, ഫുള്ളായിട്ട് ഇളകി വന്നു. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ ആദ്യം ഒന്ന് പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കട്ടെ. എല്ലാം പെട്ടെന്ന് ഇളകി വന്നിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നെയ്യൊക്കെ തടവി കൊടുത്തല്ലേ, ആവിയിലായതുകൊണ്ടും പെട്ടെന്ന് അടിക്കൊന്നും അങ്ങനെ പിടിക്കില്ല. സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കേക്കാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ ആവിയിൽ വേവിച്ചെടുത്ത കേക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.